ഹായ്, നമ്മുടെ Fiat Lineaയുടെ റെസ്റ്റോറേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ സീറ്റും കാര്യങ്ങളൊക്കെ ഊരി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഡോർ ഹാൻഡിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ സീറ്റും മറ്റു കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കാണ്. ഇതിൻ്റെ അടിയിൽ തുരുമ്പുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ സീറ്റൊക്കെ അഴിച്ചത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ റെഡ് കിടന്നുള്ളത് നിങ്ങൾക്ക് കാണാമല്ലോ, റസ്റ്റ് പിടിച്ചിരിക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ അതേ ഡോറും ഡോർ ലോക്കും ഹാൻഡിലൊക്കെ ഊരി വെച്ചേക്കണ്ടോ. അത് ഫുൾ പെയിൻ്റ് അടിക്കുമ്പോൾ അവിടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയാണ് അതൊക്കെ അഴിച്ചു വെച്ചത്. പിന്നെ നോക്കിയാൽ നമ്മുടെ സ്പീക്കർമേക്ക് നോക്കി, സ്പീക്കറിൻ്റെ ഡയഫ്രത്തിന് ചുറ്റുമുള്ള ഇതൊക്കെ ദ്രവിച്ച് പോയേക്കാണ് കേട്ടോ. നമ്മുടെ സ്പീക്കറിൻ്റെ സൗണ്ട് വ്യത്യാസം വരാറുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് നമ്മുടെ റിയർ ഡിഫോഗറിൻ്റെ കണക്ഷനാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റെപ്പിനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ റസ്റ്റ് പിടിച്ച് റെഡ് കളറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് നോക്കിയിരുന്നു, ഇനി ലെഫ്റ്റ് സൈഡ് വെച്ച് നോക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും അങ്ങനെ തുരുമ്പൊന്നും കാണുന്നില്ല. ആ കണ്ടു കണ്ടു കണ്ടോ, നമ്മുടെ റണ്ണിങ് ബോർഡിൽ അവിടെ ഒരു തുരുമ്പ് വന്നിട്ടൊരു ലൈൻ പോലെ ഹോള് പോലെ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും പാച്ച് ചെയ്യേണ്ടി വരും. ഇത് ഈ AC-യുടെ വെള്ളമൊക്കെ ലീക്കായിട്ടേ അടിയിലിങ്ങനെ കിടക്കും. നമ്മ ഈ വിനൈൽ ഫ്ലോറൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ AC എന്നുള്ള വെള്ളം ലീക്കായി കഴിഞ്ഞാൽ അടിയിലിങ്ങനെ ഈർപ്പം പോലെ നിൽക്കും. അത് പുറത്തേക്ക് പോകൂല, അതിങ്ങനെ ഈ നീരാവി പോലെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് തുരുമ്പൊക്കെ പിടിക്കും. നമ്മുടെ ഫ്രണ്ടിലെ സ്പീക്കറിനൊന്നും പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെയും ഡോർ ലോക്കുകളും ഹാൻഡിലുകളും ഊരി വെച്ചിട്ടുണ്ട്. ആ ലോക്കൊക്കെ ഊരി വെച്ചൊക്കെ. പിന്നെ പാഴ്സൽ ട്രെയിലൊന്നും തുരുമ്പേ ഇല്ല, അതിലൊരു കളർ ചേഞ്ച് പോലും വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ പിന്നെ ബാക്ക് സീറ്റിൻ്റെ വശത്തും പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ നിന്നും തുരുമ്പൊന്നുമില്ല. ആ ഫ്രണ്ട് സീറ്റിൻ്റെ പുറകുവശവും ഫ്രണ്ട് സീറ്റിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ റസ്റ്റ് കൂടുതലും കാണാൻ പറ്റുന്നത്. റെഡ് കളർ കണ്ടില്ലേ. പിന്നെ നമ്മുടെ ഡിക്കിയിലെ ട്രിമ്മുകളൊക്കെ ഊരിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സൈഡിലെ പാക്കിങ്ങുകളൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും തുരുമ്പൊന്നും നമുക്ക് പ്രത്യേകിച്ച് കാണാനൊന്നും സാധിക്കുന്നില്ല.
ഇത് ഇപ്പോൾ നമ്മുടെ വണ്ടിയിലെ ആപ്രോണിലെ ഡെൻറ്റ് തീർക്കാൻ വേണ്ടി ആ ചേട്ടനൊരു ടൂള് ഗ്യാസ് വെൽഡ് ചെയ്തെടുക്കാൻ കേട്ടോ. ഞാൻ ഗ്യാസ് വെൽഡ് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. നമ്മൾ മറ്റുള്ളവരുടെ വണ്ടിയിൽ പണിയണതല്ലേ കണ്ടിട്ടുള്ളൂ, സ്വന്തം വണ്ടിയിൽ പണിയണ കണ്ടിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു കൗതുകത്തിൽ നോക്കി നിന്നിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഇന്നത്തെ റെസ്റ്റോറേഷൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മുടെ വണ്ടിയുടെ റെസ്റ്റോറേഷൻ്റെ ഫുൾ വീഡിയോസ് വരും ദിവസങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.